കലുങ്കു സംവാദത്തിനിടെ വീണ്ടും വിവാദം. നപുംസകം പരാമർശവുമായി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ചില വാക്കുകളും പരാമർശങ്ങളും അദ്ദേഹത്തോട് പൊതുസമൂഹത്തിനുള്ള മതിപ്പ് കുറയ്ക്കുന്നുവെന്ന് പറയാതെ വയ്യ. സിനിമയല്ല രാഷ്ട്രീയമെന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കുന്നില്ല എന്നാണ് ചില സംഭവങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും തോന്നുന്നത്. സിനിമയിൽ തട്ടുപൊളിപ്പൻ ഡയലോഗുകളും തെറിവിളികളും കാണികൾ ആസ്വദിക്കും. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ അല്പം മാന്യത പുലർത്തുന്നത് നന്നായിരിക്കുമെന്നാണ് 140 News പൊളിറ്റിക്സിന് പറയാനുള്ളത്. കലുങ്കു സംവാദം തുടങ്ങിയത് മുതൽ നാക്കുപിഴ കൊണ്ട് ഏറെ വിമർശനങ്ങളാണ് സുരേഷ് ഗോപിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഒന്നിനു പുറകെ ഒന്നായി നടത്തുന്ന ഓരോ പ്രയോഗങ്ങളും പ്രവർത്തികളും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഗ്രാഫ് താഴേക്ക് കൊണ്ടുപോവുകയാണ്. ഏറ്റവും ഒടുവിൽ കലുങ്കു സംവാദത്തിനിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയ നപുംസക പരാമർശമാണ് വിവാദമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അത് എറിയണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞതും വിവാദമായിട്ടുണ്ട്. പാലക്കാട് ചെത്തല്ലൂരിൽ നടന്ന കലുങ്ക് സംവാദത്തിലാണ് സുരേഷ് ഗോപി പരാമർശങ്ങൾ നടത്തിയത്. നേരത്തെ ശമ്പളം മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലുണ്ടെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. പാലക്കാട് കേരളത്തിന്റെ അന്നപാത്രമാണ്. ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോ എന്ന് അറിയില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പരാമർശം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അത് എറിയണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. വ്യക്തിപരമായ ഒരാവശ്യങ്ങളും കലുങ്ക് സംവാദം പരിഗണിക്കുന്നില്ലെന്നും നിവേദനങ്ങൾ നേരിട്ട് നൽകരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പറളിയിലെ പരിപാടിക്ക് എത്തുന്നതിനു മുമ്പും സംഘാടകർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരുന്നു. മാധ്യമങ്ങളിൽ വാർത്ത വന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. വ്യക്തിപരമായ ഒരാവശ്യങ്ങൾക്കും കലുങ്ക് സംവാദം പരിഗണിക്കില്ല. അത് വെച്ച് കൊയ്ത്ത് നടത്താമെന്ന് മാക്രികൾ വിചാരിക്കേണ്ട എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രയോഗം. നിവേദനം തന്നയാളെ ഞാൻ അവഹേളിച്ചു എന്ന് പറയുന്നത് അവരുടെ മാത്രം വ്യാഖ്യാനമാണെന്നും അവഹേളനങ്ങൾക്ക് ഞാൻ പുല്ലുവിലയാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.